ഹായ് ഓൾ, പൊതുവിജ്ഞാനം വിഭാഗത്തിലെ ഏതാനും ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ശകുലങ്ങൾ ഇല്ലാത്ത ജലജീവി ഏത്? നീരാളി, കൂന്തൽ, തിമിംഗലം, ക്ലൗൺ ഫിഷ്. ഉത്തരം തിമിംഗലം. ഇൻഫ്ലുവൻസ രോഗം ഉണ്ടാകുന്നതിന് കാരണക്കാരൻ? Bacteria, virus, fungus, protozoan. ഉത്തരം വൈറസ്. ആൻറ്റിബോഡി ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏതാണ്? O, A B, A B. ഉത്തരം എ ബി. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ പ്രധാന ചിന്താഭാഗം ഏത്? Cerebrum, cerebellum, thalamus, hypothalamus. ഉത്തരം സെറിബ്രം. മനുഷ്യ ശരീരത്തിലെ അനിച്ഛാപൂർവമായ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന തലച്ചോർ ഭാഗം? Cerebellum, cerebrum, medulla oblongata, thalamus. ഉത്തരം മെഡുല്ല ഒബ്ലോങ്കേറ്റ. പിത്തരസം രൂപപ്പെടുന്ന ശരീരഭാഗം? വൃക്ക, കരൾ, ശ്വാസകോശം, ആമാശയം. ഉത്തരം കരൾ. പേശികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? മയോളജി, നെഫ്രോളജി, ഫ്രെനോളജി, ഒസ്റ്റിയോളജി. ഉത്തരം മയോളജി. വിറ്റാമിൻ ബി കോംപ്ലക്സിൽ ഉൾപ്പെടാത്തതേത്? Thiamine, niacin, folic acid, ascorbic acid. ഉത്തരം അസ്കോർബിക് ആസിഡ്. മദ്യം ബാധിക്കുന്ന തലച്ചോർ ഭാഗം? Cerebellum, thalamus, cerebrum, hypothalamus. ഉത്തരം സെറിബെല്ലം. മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം? മുപ്പത്തിയെട്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തിയാറ്. ഉത്തരം മുപ്പത്തിയാറ്. വിറ്റാമിൻ എയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന രോഗം? സ്കർവി, ബെറിബെറി, നിശാന്ധത, കണ. ഉത്തരം നിശാന്ധത. ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏത്? A B group, A group, B group, O group. ഉത്തരം ഒ ഗ്രൂപ്പ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം? അസ്ഥി, ഇനാമൽ, തരുണാസ്ഥി, കോർണിയ. ഉത്തരം ഇനാമൽ. മനുഷ്യ ശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം ഏതാണ്?
ഹൃദയം, വൃക്ക, കരൾ, മൂത്രാശയം. ഉത്തരം കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം? ശ്വാസകോശം, വൃക്ക, ഹൃദയം, കരൾ. ഉത്തരം ശ്വാസകോശം. ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ടസ്തരം? Pericardium, meninges, pleura, diaphragm. ഉത്തരം പ്ലൂറ. മലിനമായ കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ പകരാത്ത രോഗം? AIDS, cholera, diarrhoea, typhoid. ഉത്തരം എയ്ഡ്സ്. ക്യാരറ്റിൽ ധാരാളമായുള്ള ബീറ്റാ കാരോട്ടിൻ എവിടെ വെച്ചാണ് വിറ്റാമിൻ എ ആയി മാറുന്നത്? ചെറുകുടൽ, പ്ലീഹ, കരൾ, അന്തഃസ്രാവി ഗ്രന്ഥി. ഉത്തരം കരൾ. ചാരനിറത്തോടു കൂടിയ മസ്തിഷ്കത്തിൻ്റെ ഉപരിതല ഭാഗം അറിയപ്പെടുന്ന പേര്? Grey matter, white matter, meninges, arachnoid സ്തരം. ഉത്തരം ഗ്രേ മാറ്റർ. പേശീപ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം? Thalamus, cerebellum, cerebrum, hypothalamus. ഉത്തരം സെറിബെല്ലം. Thanks for watching.